സംഗീതത്തിന് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പറയുന്ന കാര്യം അച്ചടക്കമാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഈ അച്ചടക്കം എന്ന് പറയുന്നത് ഇതുപോലെ ഒരു അച്ചടക്കം, അതായത് ഹൺഡ്രഡ് പേഴ്സെന്റ് അച്ചടക്കം ഞാൻ ജീവിതത്തിൽ ഇതിനു മുമ്പ് ഒരു സ്ഥലത്ത് കണ്ടിട്ടില്ല. ഒരു സമയത്ത് പോലും നിങ്ങളുടെ കൈ അനാവശ്യമായി ചലിക്കുന്നില്ല, ശബ്ദമുണ്ടാക്കുന്നില്ല, സംസാരിക്കുന്നില്ല. ഈവൻ ഒരു പ്രഹസനമാണ് കയ്യടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, വെറുതെ ഒരാളൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ കൈയടിക്കും, എണീറ്റുന്ന കൈയടിക്കും. ഇതൊന്നും മനസ്സുകൊണ്ട് കൈയടിക്കുന്നവരുണ്ടായിരിക്കാം. ഇതെല്ലാം മനസ്സിലുണ്ടായാൽ മതി. കൈയടിച്ച് അതിനെ നമ്മൾ ലഘൂകരിക്കേണ്ട കാര്യമില്ല. അത് കൈയടിച്ചില്ലെങ്കിൽ അത് മനസ്സിൽ ഇരട്ടിയായി നിൽക്കും. അത് പ്രകടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ അച്ചടക്കത്തിന്റെ ഭാഗമാണ്. നമ്മളുടെ ശ്രദ്ധ മറ്റു ഒരു തലത്തിലേക്കും തിരിയാതെ എന്തിനാണ് നമ്മൾ വന്നിരിക്കുന്നത്, ഈ ചിന്ത. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഞാനുമായിട്ട് ഇവിടെ ബന്ധപ്പെട്ട് കാണാൻ സാധിച്ചു. ഞാൻ ഒരു നാൽപ്പത്തഞ്ച് വർഷമായിട്ട് യോഗ ചെയ്യുന്ന ആളാണ്. ആ യോഗയും ഇവിടെ കാണുന്നു. ശാരീരികം ഒരു ദിവസം പന്ത്രണ്ട് കിലോമീറ്റർ നടക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്തിനാണ്? ഞാൻ ചെയ്യുന്ന പ്രവൃത്തി നന്നായിട്ട് ചെയ്യാനുള്ള ആരോഗ്യം വേണം, എനിക്ക് അതിനുള്ള മനസ്സിന്റെ ശക്തി വേണം, കെട്ടുറപ്പ് വേണം. അതിനു വേണ്ടിയാണ്. അത് തന്നെയാണ് നിങ്ങളിവിടെ ചെയ്യുന്നത്. ആദ്യം നിങ്ങളുടെ ശരീരം ഭംഗിയാക്കുക, ശരീരം വൃത്തിയാക്കുക, മനസ്സ് ശുദ്ധമാക്കുക. എന്നാലേ നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ടോട്ടലി ഈ അച്ചടക്കം നിങ്ങൾ പാലിക്കുന്നത് കണ്ടു പഠിക്കേണ്ട ഒരു കാര്യമാണ്.
ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും.